ചോദിക്കട്ടെ, ഒരു പടത്തിലൊരു ഒരു ഹീറോ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു വെ- ഒരു റേപ്പ് ചെയ്യുന്ന ഒരു സീൻ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്?
ആ.
അത് ആ സീനിന് വേണ്ടിയിട്ട് അവരത് ചെയ്തിരിക്കും.
ആ.
അതിന്റെ അർത്ഥം അങ്ങനെ ഒരു റേപ്പിസ്റ്റ് ആണെന്നുള്ളതല്ലല്ലോ. അപ്പൊ നിങ്ങൾ ഈ വ- ആവശ്യമില്ലാത്ത കാര്യത്തിൽ ലെഫ്റ്റനന്റ് കേണലിന്റെ പുറകിൽ പോകുന്ന
കണ്ടില്ലേ, മേജർ രവി ചോദിക്കുന്നത്, ഒരു സിനിമയിൽ ഒരു നടൻ റേപ്പ് ചെയ്യുന്നു, അയാൾ റേപ്പിസ്റ്റ് ആണോ? ഇനി ഒരു സിനിമയിൽ ഒരു നടൻ എല്ലാവരെയും കൊല്ലുകയാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ കൊലപാതകയാണോ റിയൽ ലൈഫിലും? റിയൽ ലൈഫിൽ മോഹൻലാലിന് കിട്ടിയ ഒരു അച്ചീവ്മെന്റിനെ അതെടുത്ത് കളയണമെന്ന് പറയാൻ ഇവനൊക്കെ ഏതാണ്? ഒരു കഴിവും ഇല്ലാതെ ഒരു വെള്ളം വെള്ളം ഇട്ടുകൊണ്ട്, അല്ലെങ്കിൽ അവന്മാർക്ക് കിട്ടിയിരിക്കുന്ന ഡ്രസ്സ് ഏതാണോ അവന്മാരുടെ പാർട്ടി അനുശാസിക്കുന്ന ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അങ്ങ് രാവിലെ ഇറങ്ങും ഊര് തണ്ടാൻ. എന്നിട്ട് മറ്റുള്ളവരുടെ മെക്കെട്ട് കയറുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ പിഴിഞ്ഞ് കാശുണ്ടാക്കുക. അങ്ങനെയുള്ള ടീംസാണ് ഈ കുറ്റം പറയുന്നത് ഓർക്കണം. ഇതിനു മുൻപ് പല സിനിമ ഇറങ്ങിയപ്പോഴും ഒന്നും പറയാനില്ലാത്തവന്മാരാണ് ഈ ഒരു സിനിമയെ പറ്റി കുറ്റം പറയുന്നുള്ളത് നമ്മൾ ആ- ഓർക്കണം കേട്ടോ. എന്തായാലും ഈ സിനിമ അടിപൊളി സിനിമയാണ്. തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു നാളെ മുതൽ ഈ സിനിമയിലെ പല സീനുകളും കട്ട് ചെയ്യും. പതിനേഴോളം സീൻസ് കട്ട് ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ ആ ഒരു കുരുപൊട്ടൽ കാരണമാണ് അത് സംഭവിച്ചിരിക്കുന്നത്. അത്.